പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
D Y F I Thiruvali മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. തിരുവാലി ഇ എം എസ് മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങ് C P M area secretary ബി മുഹമ്മദ് റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് രണ്ട് മാസം മുമ്പ് വന്ന വൈറലായ ഒരു ചിത്രവും വാർത്തയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്നാണ്. രാജസ്ഥാനിലെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഭാര്യക്ക് അസുഖം വന്നപ്പോൾ ജയ്പൂർ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണത്തിലേക്ക്, ആശുപത്രിയിലേക്ക് രോഗി പിന്നെ രോഗിയായ ഭാര്യയെ ചികിത്സിക്കാനെത്തി. തന്റെ വീട്ടിൽ നിന്ന് അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് ജയ്പൂരിലേക്ക്. ഈ അറുപത് കിലോമീറ്ററിനിടയിൽ ഒരു ആശുപത്രിയേ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരവിടെ കാണിക്കും. അറുപത് കിലോമീറ്റർ പോകണം ഒരു ആശുപത്രി കാണണമെങ്കിൽ. അവിടെ ചികിത്സിച്ചു. പക്ഷെ ചികിത്സക്കിടെ അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. ആ മരണപ്പെട്ട ഭാര്യയുടെ ചേതനയേറ്റ ശവശരീരം അത് വീടുകളിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ആംബുലൻസ് സൗകര്യമില്ല. സ്വന്തമായി പണം മുടക്കിയിട്ട് ഏതെങ്കിലും വാഹനം വിളിച്ച് കൊണ്ടുപോകാൻ അയാളുടെ കയ്യിൽ പണവുമില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ട ദയനീയമായ ഒരു ചിത്രമുണ്ട്. സ്വന്തം ഭാര്യയുടെ ശവശരീരം ഒരു കീറിയ പായയിൽ പൊതിഞ്ഞ് ആ മനുഷ്യൻ തോളിലേറ്റി ചുമന്നുകൊണ്ട് നടന്നു പോകുന്നു അറുപത് കിലോമീറ്റർ ദൂരം. ആ മനുഷ്യന്റെ പിന്നിലായി ആറു വയസ്സുള്ള ഒരു പെൺകുട്ടി നടന്നു നീങ്ങുന്ന ചിത്രവും നമ്മൾ കണ്ടു. സ്വന്തം അമ്മയുടെ ചേതനയേറ്റ ജഡമാണ് അച്ഛന്റെ തോളിലിരിക്കുന്നത്. അത് ആ കുട്ടിക്കറിയാം. ഇത്ര ദയനീയമായൊരവസ്ഥ ഇന്ത്യയിൽ സംജാതമായി കഴിഞ്ഞിരിക്കുന്നു എഴുപത്തിയേഴ് വർഷക്കാലം കൊണ്ട്. ഈ ഇന്ത്യയെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യം.
കെ അജ്മൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary P Sayid, P Sarath, C P I M area committee അംഗം P Shabeer Babu, local secretary K P Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. P Ajeesh, C Nithin Raj, P K Jithin, K Vipin തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറിലധികം പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvali.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.